ആരെയാണോ രാഹുൽ ഈ ചാറ്റ് ചെയ്തിരിക്കുന്നത്?
എന്നുള്ളതാണ് ഇന്നലെ
സൗന്ദര്യമുള്ളതിന്റെ ജാട, ഞാൻ വൃത്തികേടൊന്നും പറഞ്ഞില്ലല്ലോ, എന്താ ജാട, സുന്ദരിമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കോഴിത്തരം പുറത്തെടുക്കുന്നുണ്ട് ഈ ചാറ്റിലെന്ന് വ്യക്തമാണ്. പ്രസാദ്, നമ്മളിപ്പോൾ ഒരു ചാറ്റ് കുഞ്ഞനിയൻ എന്നൊക്കെ പറയുന്നു, അനിയനൊന്നുമല്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഒരു സംഭാഷണം ഇനിഷ്യേറ്റ് ചെയ്യുകയാണ്, താൻ മുടിഞ്ഞ ഗ്ലാമർ അല്ലേ എന്നൊക്കെ. ഈ ഇതുപോലെ എല്ലാ ഇൻബോക്സിലും കയറി ചെല്ലുന്ന ഒരാളാണോ ഇയാൾ? TV Prasad.
ആ ഒരു ചാറ്റ് വിവരമാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത് സുജയ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സംഭാഷണം, നേരത്തെ നമ്മൾ പുറത്തുവിട്ട ആ ഫോൺ സംഭാഷണം, ആ ഫോൺ സംഭാഷണത്തിലെ മാധ്യമപ്രവർത്തകയായ യുവതിയുമായുള്ള ചാറ്റാണ്, ടെലിഗ്രാം ചാറ്റാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഈ ടെലിഗ്രാം ചാറ്റ് കൂടാതെ വേറെയും ഒരുപാട് ടെലിഗ്രാം ചാറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ വേറെയും ഒരുപാട് വാട്സപ്പ് ചാറ്റുകളുണ്ട് എന്നുള്ളതാണ് ആ യുവതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് യുവതി പരാതിക്ക് തയ്യാറായില്ല എന്ന അന്വേഷണം നമ്മൾ നടത്തിയ
പ്രസാദ്, നോക്കൂ, ഞാൻ എത്ര ദിവസമായി നമ്പർ ചോദിക്കുന്നു, നമ്പർ കൊടുത്തിട്ടില്ല ആ ചാറ്റിന് മറുതലക്കിലുള്ള ആൾ.
ആ ചാറ്റിലെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം മനസ്സിലാക്കുകയും ചെയ്യാം. ഈ പറയുന്ന ഈ സംഭാഷണത്തിന്റെ എത്രയോ മുമ്പാണ് ഈ ചാറ്റ് നടന്നിരിക്കുന്നത്. ഇത് കൂടാതെ ഞാൻ പറഞ്ഞു വന്നത് സുജയ, ഇത് കൂടാതെ നമ്മൾക്ക് കിട്ടാത്ത ഒരുപാട് ചാറ്റുകളും വേറെയും ഒരുപാട് ശബ്ദ സംഭാഷണങ്ങളും ഫോൺ റെക്കോർഡിങ്ങുകളും ആ പെൺകുട്ടിയുടെ കയ്യിൽ, ആ യുവതിയുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.